ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയൊരു ടിഷ്യൂ സാരിയാണ് കാണാൻ പോകുന്നത്. നല്ല ഫാൻസി ടിഷ്യൂ സാരി, നല്ലൊരു ഹാൻഡ് വർക്ക്, ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ള സാരിയാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് നിസാര റേറ്റിലാണ് കിട്ടുന്നത്. കണ്ടില്ലേ, എങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്? ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് അതിന്റെ പല്ലുവിൽ വർക്ക് വരുന്നത്. അതേപോലെ നമുക്ക് മുന്താണിയിലും സെയിം ബ്ലൗസ്, അതായത് ആ ബോർഡറിലും നമുക്ക് സെയിം വർക്ക് വരുന്നുണ്ട്. ആ ഫ്ലീറ്റ് എടുക്കുന്ന ഭാഗത്ത് അതേ സെയിം വർക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് ചേച്ചിമാർക്ക് ജസ്റ്റ് 1350 രൂപയ്ക്കാണ് കിട്ടുന്നത്. നല്ലൊരു ഫാൻസിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫാൻസി ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലിപ്പോ നമുക്കൊരു ആറ് കളറിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് പാലക്കാട് ഡിസൈൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അപ്പൊ ഇതൊരു പുതിയൊരു മോഡലായിട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാണ്. നമുക്ക് നല്ലൊരു പിങ്ക് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂവിൽ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അതേപോലെ നമുക്ക് ആ ബോർഡറിലും അതിൽ താഴെ അതേ ഡിസൈൻ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു പീകോക്ക് കളറിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. താഴെ ആ ബോർഡറിൽ രണ്ട് സൈഡും ആ ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു മെറൂണിൽ നമുക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. കണ്ടില്ലേ? നല്ലൊരു മെറൂണിൽ നല്ലൊരു ഗ്ലാസ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നല്ലൊരു കോഫി കളറിൽ വരുന്നുണ്ട്, കോഫി ബ്രൗണിൽ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇതാണ് ഡിസൈൻ വരുന്നത്. എല്ലാറ്റിലും നമുക്ക് ആ പ്ലേറ്റ് എടുക്കുന്ന ഭാഗത്തും സെയിം ഡിസൈൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത്, ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. അതായത് വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചാൽ മതി. പിന്നെ നല്ലൊരു റോയൽ ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ലൊരു മാംഗോ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ട് നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് 1350 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.